ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സാറ്റർഡേയിലെ വിശേഷങ്ങളാണ്. സാറ്റർഡേയിലാണ് ഞാനിവിടെ ഫുൾ ഡേയിലും നൈറ്റിലും നിൽക്കുന്ന ദിവസം, ആ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അറിയിപ്പ് കിട്ടി. പിന്നെ ഇപ്പോൾ നമ്മുടെ ലഞ്ച് വരുന്ന സമയമായി. ലഞ്ച് ഇപ്പോൾ വരുമെന്ന് ഞാൻ കറക്റ്റ് സമയത്തിന് ആ ഡോറിൻ്റെ അവിടെ നിൽക്കുവാണ്. ഒരു പക്ഷേ ബെല്ലടിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ഡോർ തുറക്കത്തുള്ളൂ. ഞാൻ വിൻഡോയിൽ കൂടെ നോക്കിയപ്പോൾ ആ ഡെലിവറിക്കാരൻ വരുന്നത് ഞാൻ കണ്ടു. ഞാൻ അതുകൊണ്ട് പിന്നെ ഡോറിൻ്റെ അവിടെ വന്ന് നിൽക്കുവാണ്. അയാൾ ഇപ്പോൾ തന്നെ ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോൾ ഞാൻ ആ ഡോറ് തുറക്കും. പക്ഷേ ബെല്ലടിക്കുന്നതൊന്നും നമുക്ക് ഇതിനകത്ത് പോസ്റ്റ് നമുക്ക് ആ സൗണ്ട് ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ TV വെച്ചിരിക്കുവാണ്. അങ്ങനെ അയാളവിടെ പിന്നെ മീലും പിന്നെ പിസായും എൻ്റെ കയ്യിലോട്ട് തരുവാണ്. എന്നിട്ട് എന്നോട് പറയുവാണ്, ആ ടിപ്പ് എനിക്ക് ടിപ്പ് കിട്ടിയില്ല എന്ന്. ഇവിടെ ഫുഡൊക്കെ ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ടിപ്പ് കൊടുക്കണമെന്നുള്ള നിർബന്ധമാണ്. 25% ഒരു ഡെലിവറിക്കാരന് നമ്മൾ ടിപ്പ് കൊടുക്കേണ്ടത്. എത്ര എമൗണ്ടിൻ്റെ ഫുഡാണ് ഓർഡർ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ടിപ്പായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഞാൻ ബില്ലിനകത്ത് നോക്കാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാൻ ബില്ലിനകത്ത് കാണുന്നില്ല. സാധാരണ രീതിയിൽ ആ ബില്ലിൻ്റെ ഏറ്റവും അടിയിലാണ് ടിപ്പ് എഴുതിയിരിക്കുന്നത്. ഞാൻ പലവട്ടം പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അയാൾ വലിയ ദേഷ്യത്തിലാണ് അവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കുക, ഞാൻ ഓർഡർ ചെയ്ത ആളിനെ ഒന്ന് വിളിക്കട്ടെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു അവിടെ നിൽക്കാമെന്ന്. ഞാൻ ഡോറ് തുറന്നിട്ടേച്ച് ഞാൻ അകത്തോട്ട് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ അമ്മച്ചിക്ക് ആ നിമിഷം തന്നെ അമ്മച്ചിക്ക് കിച്ചണിനകത്ത് വന്ന് ഫുഡ് കഴിക്കണം. ബെല്ലടി കേട്ടില്ലേ? ബെല്ലടി കേട്ടപ്പോഴത്തേക്ക് അമ്മച്ചിക്ക് മനസ്സിലായി അവിടെ ഫുഡ് വന്നെന്ന്. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കുക, ഞാൻ ഈ പിസാക്കാരനെ ഒന്ന് ഡീൽ ചെയ്യട്ടെ. ഞാൻ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയതിന് ശേഷം ആ പിസാക്കാരനെ ഡീൽ ചെയ്തു. ടിപ്പൊക്കെ പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ടിപ്പ് ഞാൻ വീട്ടിൽ വന്ന് ആ ബില്ല് നോക്കിയപ്പോഴാണ് ടിപ്പ് ആൾറെഡി ഈ ബില്ലിലില്ല. പക്ഷെങ്കിൽ കടയിലുള്ള ബില്ലിനകത്ത് ടിപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 25%, 20ഓ 25 ഒക്കെ നമ്മൾ പിന്നെ റെസ്റ്റോറൻറ്റിൽ ടിപ്പ് കൊടുക്കണം എന്നുള്ള നിർബന്ധമാണ്. നമ്മുടെ ഇഷ്ടാനുസരണം കൊടുക്കാം. പക്ഷേ 20 താഴരുത്, 20ഓ 25 ഒക്കെ കൊടുക്കാം. അങ്ങനെ ഇന്ന് $75 ഫുഡാണ് അവിടെ വന്നിരിക്കുന്നത്. പിസ്സായും പിന്നെ ഡിന്നറും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അമ്മച്ചിക്ക് അപ്പോഴത്തേക്ക് വിശന്ന് പോയി. ബെല്ലടി കേട്ടപ്പോഴത്തേക്ക് കിച്ചണിനകത്ത് വരാൻ പിന്നെ വടി കുത്തിക്കൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് വന്നേലും കിച്ചണിനകത്ത് കൊണ്ടിരുത്തി. ആദ്യമല്ലേ പിള്ളേർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ ഒരു പീസ് കഷ്ണം എളുപ്പം എടുത്ത് ഞാനങ്ങ് കൊടുത്തു. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള പൊതികളൊക്കെ തുറക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അവിടെ TV കാണുവാണ്. TV കാണുന്നതുകൊണ്ട് ഞാൻ അന്നേരം പറയുന്ന സൗണ്ടൊന്നും നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കോപ്പിറൈറ്റ് വരും. നമ്മളത് ഞാൻ സമാധാനത്തിന് അതുകൊണ്ടൊരു പീസ് ഫുഡ് കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുവാണ്. ഒരു പീസ് പീസ കൊടുത്തിട്ട് ബാക്കിയുള്ള ഫുഡൊക്കെ ഞാനിവിടെ തുറന്ന് എടുക്കുന്നതേ ഉള്ളൂ. ചിക്കനും സൂപ്പും ഒക്കെയാണ് ആ മറ്റേ പാക്കറ്റിനകത്ത്.
സാധാരണ രീതിയിൽ പിന്നെ അവർ TV വെച്ചിരിക്കുവാണെങ്കിൽ ഡെലിവറി വരുന്നതൊന്നും ചിലപ്പോൾ അവർ അറിയത്തില്ല, സൗണ്ട് കേൾക്കത്തില്ല. പക്ഷേ ഇന്ന് ആ സൗണ്ട് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു അവർ, ബെല്ലടിക്കുന്ന ശബ്ദം. അതുകൊണ്ടാണ് ആ ബെല്ലടിച്ച സമയത്തിന് അവർക്ക് ആ ടേബിളിൽ വന്നിരിക്കണം. ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക്, ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, ഞാൻ അയാളുടെ പ്രശ്നം ഒന്ന് പരിഹരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സ്വല്പ സമാധാനത്തിന് അവിടെ ഒരാളെ കിച്ചണിനകത്ത് കൊണ്ടുവന്നു, ഒരാളെ ഞാൻ ഡോറിന്റെ അവിടെ ഹാൻഡിൽ ചെയ്തു, രണ്ടുപേരെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ടു. അയാൾക്ക് ടിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓർഡർ ചെയ്ത ആൾ, പക്ഷേങ്കിൽ അത് മറ്റേ ബില്ലിനകത്തായിരുന്നു, അയാൾ ഈ ബില്ലിനകത്താണ് നോക്കിയത്. പക്ഷേ എന്തുവാണേലും രണ്ടാമത്തെ പാക്കറ്റിനകത്ത് സൂപ്പും പിന്നെ ചിക്കനും പാസ്തായും ഒക്കെയാണ് രണ്ടാമത്തെ മീലായിട്ട് വന്നത്. പിസ്സ അമ്മച്ചിക്ക് കൊടുത്തു. പിന്നെ ബാക്കിയുള്ള മീലൊക്കെ നമുക്ക് അന്നേരം വേണേൽ കഴിക്കാം, വൈകിട്ട് കഴിക്കാം, എപ്പം വേണേലും കഴിക്കാം, അതൊന്നും ഓരോ വിഷയമൊന്നുമല്ല. പക്ഷെ അവർ ആ പിസ്സ മാത്രമേ കഴിച്ചുള്ളൂ. 2 പീസ് പിസ്സ ഞാൻ 2 പ്രാവശ്യമായിട്ട് കൊടുത്തു. അന്നേരം തന്നെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ അവരവിടെ ഇരുന്ന് കഴിക്കുമ്പം തന്നെ ഞാൻ ഒരു പീസ് എടുത്ത് ഞാനും കഴിക്കുവാണ് ചൂടോടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അവിടെ 12:30-ക്ക് മീൽ വരും. പക്ഷേ ഞാൻ എല്ലാ ദിവസവും പകൽ അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ചൂടോടുള്ള മീലൊന്നും അധികം കിട്ടത്തില്ല. വൈകിട്ട് വരുമ്പോഴത്തേക്ക് പലതും ഫ്രിഡ്ജിനകത്തായിരിക്കും, അല്ലെങ്കിൽ അവിടെ ഇരിക്കുമായിരിക്കും, റൂം ടെമ്പറേച്ചർ വെച്ചിട്ടുണ്ടായിരിക്കും. ചൂടോടെ കിട്ടുമ്പം കഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് എത്ര നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ നമുക്ക് ആ സുഖം കിട്ടത്തില്ല. അങ്ങനെ ഞാനും ആ പിസ്സായും കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. ഇത് കഴിഞ്ഞ സാറ്റർഡേയിലത്തെ വിശേഷമാണ്. ഇത്രയേ ഉള്ളൂ എന്റെ ഈ video. Thanks for watching. Bye.